ഹായ് സുഹൃത്തുക്കളെ, Utradam fam-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് കിച്ചൺ സ്ലാബിൽ കുറച്ച് വീതി കൂട്ടലാണ് നമ്മളെ ഇന്നത്തെ പണി. ഇത് നമ്മൾ നേരത്തെ ഗ്രാനൈറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സ്ലാബിൽ തന്നെ അടുപ്പും കൂടെ വെച്ച്, അടുപ്പ് വെക്കണമെങ്കിൽ നമുക്ക് 2.5 അടി വീതി വേണം. അടുപ്പ് വെക്കാൻ നേരത്തെ ഐഡിയ ഇല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ നമ്മൾ നേരത്തെ വെച്ച ഗ്രാനൈറ്റ് കുറച്ച് കട്ട് ചെയ്ത് മാറ്റേണ്ടി വന്നു. ഏകദേശം അടുപ്പിൻ്റെ അവിടെ ഒരു 2 ഇഞ്ച് മാത്രമേ ഉള്ളൂ. അവിടെ നമുക്ക് ഏകദേശം ഇനിയൊരു 10 ഇഞ്ച് വീതി വേണം. അപ്പം നമുക്ക് ഈ മാർക്ക് ചെയ്യുന്നേക്കുന്ന കണക്കിന് ആ സ്ലാബ് കട്ട് ചെയ്ത് മാറ്റണം, എങ്കിലേ നമുക്ക് ആ നീളത്തിന് മൊത്തത്തിൽ ഒരു കോൺക്രീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം പരിപാടി തുടങ്ങാം. ഹിൽട്ടിക്ക് അടിക്കാൻ പറ്റൂല. ഹിൽട്ടിക്ക് അടിച്ചു കഴിഞ്ഞാൽ ചിലപ്പം അടുപ്പിൽ ഷേക്ക് വരും. ഇതിൽ നമ്മളിതിപ്പോൾ ഇങ്ങനെ ചെയ്താലും നമുക്കിതിൽ കമ്പി കെട്ടാൻ പറ്റത്തില്ല. കെട്ടിക്കഴിഞ്ഞാൽ എത്രത്തോളം സ്ട്രോങ് ആകും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് കമ്പി പറക്കാൻ പോവാം. വീട്ടിൻ്റെ നാല് വാക്കിനും കറങ്ങി നോക്കിയപ്പോഴത്തേക്ക് 2 വളഞ്ഞ കമ്പി കിട്ടി. അതിനെ നമ്മൾ കൊണ്ടുവന്ന് അടിച്ച് നൂത്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ കട്ട് ചെയ്ത് സെറ്റ് ചെയ്തെടുത്തിട്ട് ഇതിനെ എൽ ഷേപ്പിൽ വളയ്ക്കണം. എൽ ഷേപ്പ് വളയ്ക്കാൻ നോക്കിയപ്പോഴത്തേക്ക് അവിടെ ലിവറൊന്നുമില്ല. പിന്നെ അവിടെ 2 സ്ക്വയർ ട്യൂബ് കിടന്നു. അതിനെടുത്ത് നമ്മൾ കയറ്റിയിട്ട് നമ്മളെ പഴയ പരിപാടി അങ്ങ് തുടങ്ങി. ലിവറില്ലെങ്കിലും നമുക്ക് കമ്പി വളയ്ക്കാം. നമുക്ക് മൊത്തം 8 എണ്ണം വേണം എൽ ഷേപ്പ് വളച്ച കമ്പി. 10 ഇഞ്ചേ ഉള്ളെങ്കിലും നമുക്ക് ലോങ് ഒരു 2 കമ്പി ഇടേണ്ടി വരും. അപ്പം നമ്മൾ എൽ ഷേപ്പ് വളച്ച കമ്പിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം നേരെ നമുക്കിനി ഇതിനെ സെറ്റ് ചെയ്യാം. ഇവിടെ നമ്മൾ 2 ഇഞ്ച് ചവര് തുരന്ന് അതിനകത്ത് കയറ്റിയിട്ടുണ്ട് 2 ലോങ് കമ്പി. ഇത് വെൽഡ് ചെയ്ത് വെക്കുന്നതുകൊണ്ട് തന്നെ ഷോർട്ട് ഇടണ കമ്പിയാണ് നമ്മൾ മുകളിലിട്ടയക്കുന്നത്. ഇവിടെയും നമ്മൾ ആ കമ്പിയുടെ മേളിൽ തന്നെ കയറ്റിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് വെൽഡ് ചെയ്ത് സെറ്റ് ചെയ്യാം. കെട്ടുകമ്പിക്ക് കെട്ടിയാൽ ഇത് നിൽക്കത്തില്ല. എല്ലാം മൊത്തത്തിൽ വെൽഡ് ചെയ്യാണ് ചെയ്യുന്നത്. കെട്ടുകമ്പിയുടെ പരിപാടിയേ ഇല്ല. വെൽഡ് ചെയ്ത് നമുക്ക് വലിയ എക്സ്പീരിയൻസ് ഒന്നും ഇല്ല. എന്നാലും ഉള്ള പരുവത്തിന് നമ്മൾ വെൽഡ് ചെയ്ത് പിടിപ്പിക്കുകയാണ്. ഗ്ലാസ് എടുക്കാൻ മറന്നുപോയി. മിക്കവാറും നാളെ പണി കിട്ടും. ഇതിൻ്റെ പുക കണ്ണിലടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറാണ്. രാവിലെ എണീക്കപ്പോഴത്തേക്ക് കണ്ണിൽ മണൽ വാരിയിട്ടാണെങ്കിൽ പരുവരാന്നുള്ള പ്രശ്നമായിരിക്കും. അപ്പം നമ്മൾ കമ്പിയെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് തട്ടടിച്ച് കോൺക്രീറ്റാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് കോൺക്രീറ്റ് ചെയ്യാനുള്ള പരിപാടി നോക്കാം. അവിടെ ഒരു പലവ കിടന്നതിനെ എടുത്ത് അതിൻ്റെ അടിയിൽ വെച്ച് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. കമ്പിയൊക്കെ നല്ല സ്ട്രോങ് ആയിട്ടിരിക്കുകയാണ്. നമ്മൾ കെട്ട് കമ്പിക്ക് കെട്ടിയേക്കാളും നല്ല അടിപൊളിയായിട്ടിരിപ്പുണ്ട്. കോൺക്രീറ്റ് ഇടണതിന് മുമ്പ് നമുക്ക് നല്ലതുപോലെ വെള്ളം ഒഴിക്കണം. അതിൽ വെള്ളം ഒഴിച്ച് അതിൻ്റെ പൊടിയും അഴുക്കും എല്ലാം കളയണം. നമ്മൾ ചെറുപ്പ് വെച്ചേക്കണത് മുഴക്കോലാണ് കേട്ടോ. മുഴക്കോലിൽ നമ്മൾ മാസ്കിൻ്റെ പൊട്ടിച്ചിട്ടാണ് വെച്ചേക്കുന്നത്. മുട്ട് കൊടുക്കാൻ അവിടെ ഒന്നുമില്ലായിരുന്നു. അങ്ങനെ അവിടെ കിടന്ന താവോക്കും ഇൻ്റർലോക്കൊക്കെ പറക്കി അടുക്കി. എന്തായാലും അത് നല്ല സ്ട്രോങ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഗ്രൗട്ട്, ഒരു വിധം കട്ടിയുള്ളത്, ഒരുപാട് ലൂസും അല്ല, ഒരു ഓവർ കട്ടിയല്ലാത്ത ഗ്രൗട്ട് നമുക്ക് ആ ജോയിൻറ്റിനകത്തോട്ട് ജോയിൻറ്റിൽ നല്ലതുപോലെ അങ്ങ് ഒഴിക്കണം. ഇങ്ങനെ ഒഴിച്ചാലുള്ള ഉപയോഗം എന്ന് പറഞ്ഞാൽ നല്ല സ്ട്രോങ് ആയിരിക്കും. നമ്മളൊരു ശകലം വാട്ടർ പ്രൂഫും കൂടെ ഇതിൽ ചേർത്തിട്ടുണ്ട്. ലീക്ക് വരാതിരിക്കാനല്ല, ഒരു നല്ലൊരു പിടുത്തത്തിന് വേണ്ടിയിട്ട്.
അപ്പോൾ നമ്മൾ ഗ്രൗട്ടൊക്കെ എല്ലായിടത്തും ഒഴിച്ച് നമ്മൾ ഏകദേശം നല്ല ഫില്ലാക്കിയിട്ടുണ്ട്. നമുക്ക് കോൺക്രീറ്റ് ഇടാനുള്ള സമയമായി. നമ്മുടെ കോൺക്രീറ്റ് പുറത്ത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നമ്മളെ അണ്ണനെ വിളിക്കാം. അണ്ണോ ഹോയ് കൊണ്ടുവരി. നമുക്ക് കോൺക്രീറ്റ് ചെയ്യൽ കുറച്ചേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഒരു അരക്കുട്ട മണ്ണും ഒരു കുട്ട മെറ്റലും ഒരു ചട്ടി സിമൻറ്റുമാണ് നമ്മളിതിൽ ചേർത്തേക്കുന്നത്. നമ്മളെ വിളി കേട്ട് അണ്ണൻ കോൺക്രീറ്റുമായിട്ട് എത്തിയിട്ടുണ്ട്. നല്ലോണം ഇടിച്ച് കുഴച്ച് കൂട്ടി അണ്ണൻ കോൺക്രീറ്റ് കൊണ്ടുവന്ന് ഇട്ട്. പിന്നെ ഇതിൽ നമുക്ക് ആ ഗ്യാപ്പിലോട്ട് നമ്മളെ കറണ്ടിക്ക് നല്ലതുപോലെ കുത്തി ഇറക്കി കൊടുക്കണം. കറണ്ടിയോ കമ്പിയൊക്കെ ഉണ്ടെങ്കിൽ ആ ഗ്യാപ്പ്, അടിയിലത്തെ ഗ്യാപ്പ് ഫുള്ള് ഫില്ലാവണം. ഫില്ലാക്കി നല്ല ഞെരുക്കി ഇറക്കണം. കാര്യം ജോയിൻ്റ് ആയതുകൊണ്ട് തന്നെ ഒരിക്കലും പൊട്ടിപ്പോകാനും പാടില്ല. അപ്പോൾ ഇതിൻ്റെ ഫിനിഷിംഗ് വീഡിയോ നമ്മൾ അടുത്ത് ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.